ഒരുമ്പെട്ടവൻ എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് സുനിലേട്ടൻ, ജാഫ്രിക്ക, ഡയാന ആൻഡ് കശ്മീര. Welcome.
ഈ ഒരുമ്പിട്ടിറങ്ങത്തില്ലേ,
അങ്ങനല്ലേ? അങ്ങനെയാണോ?
ആ ഓ ഓ
ഒരുമ്പിട്ടിറങ്ങി, അങ്ങനെ ഒരുമ്പിട്ടിറങ്ങിയ ഒരാളുണ്ട്, അവനൊരു സാധാരണക്കാരനാണ്.
ആ
മഞ്ജു ആരുടെ ഞാൻ കയറി ചേച്ചിന്ന് വിളിച്ചു.
ചേച്ചി
ദൈവമേ,
What?
എൻ്റെ ഇളയതല്ലേ അത്. കണ്ണെഴുതി പൊട്ട് തൊട്ട് പെണ്ണൊരുമ്പിട്ടാൽ എന്ന് പറഞ്ഞിട്ടൊരു പഴഞ്ചൊല്ലുണ്ട്.
രണ്ടും കൽപ്പിച്ചിറങ്ങുക എന്ന് പറയില്ലേ?
അങ്ങനെ രണ്ടും കൽപ്പിച്ചിറങ്ങിയ ആ ആ
അതിനൊരു റീസൺ ഉണ്ടാവണം, ഒരു റീസൺ ഉണ്ടാവണം.
ആ
അതൊരു ട്രാൻസ്ഫോർമേഷൻ ആണ് ഒരാളുടെ ഒരു.
മറ്റത് പറയേ, മറ്റേ സ്റ്റേജ് പ്രോഗ്രാം ഡാൻസ് കളിച്ചപ്പോഴത്തേക്കും ആ വീഡിയോ വൈറലായി. യെസ്, അങ്ങനെ അതിനൊരു ബാക്ക് സ്റ്റോറി വീണ്ടും ഉണ്ട്, അതൊക്കെ പറയേ.
ആ അല്ല, കോളനിന്നും ക്യാമ്പ് അങ്ങനെ ഒന്നും പറയാൻ പാടില്ല.
അതെ,
അതിനൊരു പൊതുവായ വാക്കിപ്പം സർക്കാർ നിയോഗിച്ചിട്ട് നമ്മുടെ കേരള സാറല്ലേ എവിടെ? അല്ല, മറ്റേ അടി പിടി തോക്ക് വെടി, തോക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എവിടെയൊക്കെ തോക്ക് കാണാൻ എന്തൊക്കെ ഉണ്ടെന്ന്.
ഒരുമ്പെട്ടവൻ എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് സുനിലേട്ടൻ, ജാഫ്രിക്ക, Diana and Kashmira. Welcome.
thank you.
സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും?
എല്ലാവരും സുഖമായിട്ട്.
അടിപൊളി.
അടിപൊളിയായിട്ടിരിക്കുന്നു. ക്രിസ്മസ് ആഘോഷിക്കണം, നമ്മുടെ പടം ഇറങ്ങുന്നു, അങ്ങനെ ഒരുപാട് വിശേഷങ്ങൾ അല്ലേ?
അതെ,
എന്താണ് ശരിക്കും ഒരുമ്പെട്ടവൻ എന്നുള്ളൊരു ടൈറ്റിലിന്റെ ഒരു പ്രത്യേകത? എന്താണ് ഒരുമ്പെട്ടവൻ ശരിക്കും?
ഒരു പ്ലസ് വെട്ടവൻ,
ഒരു പെട്ടവനാണോ ഒരുമ്പെട്ടവനാണോ?
അത് കുട്ടിയൊന്ന് വായിച്ചു നോക്കി, പ്ലസ് ഇട്ടിട്ട് ഒരു അധികം വെട്ടവൻ
നമ്മള്
വെട്ടവൻ
അല്ലേ?
പെട്ടവൻ
സ്കൂളിൽ പഠിക്കുമ്പോൾ ചേർത്ത് എഴുതുക,
വെട്ടവൻ പെട്ടവൻ പെട്ടവൻ.
ചേർത്ത്
പിരിച്ചെഴുതുക എന്നൊക്കെ പറഞ്ഞ് പരീക്ഷയിൽ ചോദിക്കൂലേ, അങ്ങനെ അങ്ങനെ പിരിച്ചെഴുതി.
പിന്നെ പിരിച്ചെഴുതി സന്ധി നിർണയിച്ച് സമാസം നിശ്ചയിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പരിപാടി ഉണ്ടായിരുന്നു.
അതെ, ഒരുമ്പെട്ടവൻ, ഒരു പ്ലസ് പെട്ട.
ഇപ്പോൾ ഉണ്ടോയെന്നറിയാൻ പാടില്ല. ഞങ്ങൾ അതിനൊക്കെ
ഒരു പ്ലസ് പെട്ടവനാണോ ഒരുമ്പെട്ടവൻ എന്ന് പറഞ്ഞാ?
ഈ ഒരുമ്പിട്ടിറങ്ങത്തില്ലേ,
അങ്ങനല്ലേ? അങ്ങനെയാണോ?
ആ ഓ ഓക്കെ.
ഒരുമ്പിട്ടിറങ്ങി, അങ്ങനെ ഒരുമ്പിട്ടിറങ്ങിയ ഒരാളുണ്ട്, അവനൊരു സാധാരണക്കാരനാണ്.
ആ അയാളൊരു സാധാരണക്കാരനാണ്.
അതിലാണ്, അതെ, ആ ഒരുമ്പിട്ടിറങ്ങിയവൻ സാധാരണക്കാരനാണ്. അങ്ങനെ ഒരുപാട് പേര് ഉണ്ടാവാം.
എന്തുകൊണ്ടാണ് ഒരുമ്പെട്ടിറങ്ങിയത്?
ആ
ഒരു സാധാരണക്കാരൻ എന്തുകൊണ്ട് ഒരുമ്പെട്ടിറങ്ങേണ്ട വന്നു?
അതെ, ആ
അതാണ് സിനിമയുടെ.
കറക്റ്റ്.
ഒരുമ്പെട്ടവൻ എന്ന് പറഞ്ഞതിൻ്റെ ശരി അർത്ഥമേ, മുത്തശ്ശിയോ മുത്തശ്ശനോ ഒക്കെ വീട്ടിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു 10, 50, 55 വയസ്സൊക്കെ ഉള്ള ആൾക്കാർ വീട്ടിലുണ്ടെങ്കിൽ ചോദിച്ചാൽ പറഞ്ഞു തരും കറക്റ്റ് എന്താണ്
ആ ആ ഒരുമ്പെട്ടവൻ,
ഒരു ഒരുമ്പെട്ടവൻ.
ഒരുമ്പെട്ടവൻ
ഒരുമ്പെട്ടവൻ എന്താന്ന് പറഞ്ഞില്ലേ?
കേട്ടോ.
ആ അപ്പോ ഞാൻ ആദ്യം വിചാരിച്ചത് ഒരുമ്പെട്ടവൻ ഒരു സൈഡിലുണ്ടാവും, ഒരു സാധാരണക്കാരൻ വേറൊരു സൈഡിലുണ്ടാവും.
ഓക്കെ,
പക്ഷെ ഒരു സാധാരണക്കാരൻ ഒരുമ്പെട്ടവനായതാണ് നമ്മുടെ കഥ.
എന്നാൽ ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ.
ആ
കണ്ണെഴുതി പൊട്ട് തൊട്ടെന്ന് പറഞ്ഞിട്ടൊരു പടം ഇറങ്ങിയായിരുന്നു മഞ്ജു ചേച്ചിയുടെ അല്ലേ?
ആ ആ
മഞ്ജു ആരുടെ ഞാൻ കയറി ചേച്ചിന്ന് വിളിച്ചു.
ചേച്ചി
ദൈവമേ, എൻ്റെ ഇളയതല്ലേ അത്.
What?
ആ
ആ കണ്ണെഴുതി പൊട്ട് തൊട്ട് പെണ്ണൊരുമ്പിട്ടാൽ എന്ന് പറഞ്ഞിട്ടൊരു പഴഞ്ചൊല്ലുണ്ട് ഇല്ലേ ആശാനെ?
അതെ, ഉണ്ടോ?
അങ്ങനെയല്ലേ?
രണ്ടും കൂടി കൂട്ടിച്ചേർക്കണം.
അല്ല ഒന്ന്
പെണ്ണൊരുമ്പെട്ടാൽ.
ആ
അല്ല, കണ്ണെഴുതി പൊട്ട് തൊട്ട് പെണ്ണൊരുമ്പിട്ടാലെന്നാ എൻ്റെ
അത് ആ പടത്തിൽ അത് ഭയങ്കരമായിട്ട് അത് പ്രതിപാദിക്കുന്നു.
അത് അത് ടാഗ് പറ്റും.
അങ്ങനെയാണ് ആ പഴഞ്ചൊല്ല് കിടക്കണേ.
എവിഡന്റ് ആണ്.
ആ
പക്ഷേ കണ്ണെഴുതി പൊട്ട് തൊട്ടെന്ന പടം,
ആ ആ
ആ
ഒരുമ്പിട്ടാലെന്ന് വന്നില്ല. അപ്പൊ ഒരുമ്പിടുക എന്ന് പറഞ്ഞാൽ എന്നാ
മനസ്സിലായോ? ആ
ഓ അങ്ങനെ എന്തിനും റെഡി ആയിട്ട് ഇറങ്ങാം
അതെ,
ഒത്തിരി അതിന് അർത്ഥമൊക്കെ ഉണ്ട്.
അല്ലേ?
തയ്യാറെടുക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്.
ആ
പിന്നെ വേറൊരു അർത്ഥം നമ്മൾ വായിച്ചില്ലായിരുന്നു. എന്താ കുറച്ച് മുമ്പ് വായിച്ചില്ലേ?
ആ
അതുണ്ട്. അത്
എന്താ ധൈര്യം? ധൈര്യമല്ല,
ഒരുമ്പെട്ടിറങ്ങിയാന്ന് പറയില്ലേ, ഒരു സന്നിഗ്ധ ഘട്ടം വരുമ്പോഴേ ഒരാൾ ഒരു എന്താ പറയാ,
അതിനൊരു ഇതുണ്ട്.
ഒരു വിഷയത്തിന് വേണ്ടിയിട്ട് തയ്യാറായി ഇറങ്ങുക, രണ്ടും
ഒരു ഘട്ടത്തിൽ കഴിഞ്ഞാൽ സാധാരണ അതെ തയ്യാറായി
തയ്യാറായി.
കൽപ്പിച്ചിറങ്ങുക എന്ന് പറയില്ലേ?
അങ്ങനെ രണ്ടും കൽപ്പിച്ചിറങ്ങിയ ആ ആ
അതിനൊരു റീസൺ ഉണ്ടാവണം, ഒരു റീസൺ ഉണ്ടാവണം.
ആ
അതൊരു ട്രാൻസ്ഫോർമേഷൻ ആണ്, ഒരാളുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ. അത് തന്നെയാണ്.
ആ രണ്ടും കൽപ്പിച്ചിറങ്ങി ആളാരാ ഇതിനകത്തുനിന്നുള്ള അത് സിനിമ
അതെ അതെ, അതിൽ ആരാണിത്?
അതെ അതെ അതെ, യെസ്, അതെ.
കാണുമ്പം നമുക്ക് തിയേറ്ററിൽ അറിയാം. അത് എന്നാ മിഴിയാണോ, മറ്റേ കാശ്മീരാ പടത്തിലെ പേരാ മിഴി, ഡയാനയാണോ, ഞാനാണോ, ഇങ്ങേരാണോ,
നമ്മളിപ്പോ ഇതില് മിഴി
അതെ, ഇന്ദ്രൻ സേട്ടനാണോ?
ഇന്ദ്രൻസേട്ടനാണോ, ആരാന്ന്?
ആരാണെന്നറിയില്ല, പക്ഷെ ഒരുമ്പെട്ടവന്റെ ഇന്നിലൊരു കുഞ്ഞു കുട്ടി ഓടുന്നുണ്ട്.
ആ
അത് കശ്മീരാണെന്ന് ഞാൻ ഊഹിക്കുന്നു.
ആ
ആരോ
കാശ്മീരിനെ മെയിൻ ക്യാരക്ടർ ചെയ്യുന്ന കാശ്മീരാണ്.
നായിക കാശ്മീരയാ.
ആണല്ലേ?
പിന്നെ
മിഴി എന്നാണ് പേര്, നല്ല പേരല്ലേ മിഴി.
നല്ല പേരാണല്ലോ
അങ്ങനെ ഒരു
മിഴി.
മിഴി.
നായികാ പദവിയല്ലോ, ഒരു പ്രധാന കഥാപാത്രം ചെയ്യുന്ന ആൾക്കാർക്കല്ലേ നായക പദവി എന്നൊക്കെ പറയണം.
ആ ആ ആ
സെൻട്രൽ ക്യാരക്ടർ ചെയ്യുക, അല്ലെങ്കിൽ
അതെ അതെ
അതെ അതെ,
പിന്നെ ഇത് ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ടാവും.
അതെ അതെ.
അപ്പോൾ അത് ചെയ്യുന്നത് ഇവിടെ കാശ്മീർ
മിഴിന്ന് തന്നെ വരുന്നുള്ളൂ. കാരണം ആ ക്യാരക്ടർ അപ്പൊ എത്ര ഡീപ്പായിട്ട് എത്തിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും അല്ലേ?
ആ ഡീപ്പായിട്ടെത്തില്ലോ, എല്ലാവരും മനസ്സിലെത്തി.
ഇവരെ ക്യാരക്ടേഴ്സ് തമ്മിലൊരു ഭയങ്കര ബോണ്ടും കാര്യങ്ങളും ഉണ്ട്. ഇവർ രണ്ടും തമ്മിലുള്ള ക്യാരക്ടർ അത് രസകരമായിട്ട് വന്നിട്ടുണ്ട്.
ആണല്ലേ?
അപ്പൊ അതുകൊണ്ടാണ് ജാഫർക്ക് മിഴി മിഴിന്ന് വിളിച്ച് വിളിച്ച് അത് മനസ്സിൽ ഇപ്പോഴും കിടപ്പുണ്ട്.
മനസ്സിൽ എപ്പോഴും മിഴിയായിട്ട് തന്നെ നിൽക്കുന്നത്.
അതെ. ആ
അപ്പൊ എനിക്ക് തോന്നുന്നു പടം റിലീസായി കഴിയുമ്പോഴും ആൾക്കാരുടെ ഇടയിലേക്ക് മിഴി ഭയങ്കര പോപ്പുലർ ആവുമായിരിക്കും അല്ലേ?
അതിന് അങ്ങനെ ആവാൻ വേണ്ടിയിട്ട് അങ്ങനെ ആവണം, പ്രാർത്ഥിക്കണം.
ആണല്ലോ.
നിങ്ങളുടെ സപ്പോർട്ടും ദൈവത്തിൻ്റെ പ്രാർത്ഥനയും ഒക്കെ ആകുമ്പോൾ എല്ലാം ശരിയാവും.
ഓക്കെ, കശ്മീര ആദ്യത്തെ സിനിമയാണ്. എങ്ങനെയുണ്ട് എല്ലാവരുടെയും കൂടെ അഭിനയിച്ചിട്ടൊക്കെ?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. എങ്ങനെ ഈ സിനിമയിലേക്ക് വരുന്നത്?
അത് ഇങ്ങനെ ഓഡീഷനൊക്കെ കയറി അങ്ങനെ വന്നു.
ഓഡിഷൻ എന്താ പെർഫോം ചെയ്തത്?
അത് ഒരു സീൻ പറഞ്ഞായിരുന്നു, എന്തെങ്കിലും ഇഷ്ടപ്പെട്ട ഒരു സീൻ പറഞ്ഞു. പറഞ്ഞാൽ അഭിനയിച്ച് കാണിച്ച് അങ്ങനെ നേരിട്ട് തന്നെ.
മറ്റത് പറയേ, മറ്റേ സ്റ്റേജ് പ്രോഗ്രാം ഡാൻസ് കളിച്ചപ്പോഴത്തേക്കും ആ വീഡിയോ വൈറലായി. യെസ്, അങ്ങനെ അതിനൊരു ബാക്ക് സ്റ്റോറി വീണ്ടും ഉണ്ട്.
ആ
ഓ, ഉണ്ട്.
അതൊക്കെ പറയേ, അതെ പറഞ്ഞാലേ അറിയാൻ പറ്റൂ.
വൈറൽ സ്റ്റാർ ആണോ?
അത് കോട്ടയത്ത് തിരുനക്കര എന്ന് പറയുന്നൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തില് ചുമ്മാ ഒരു ഡാൻസ് കളിച്ചാ.
ആ അറിയാം.
അപ്പത്തേനത് ഒരാള് ഫേസ്ബുക്കിൽ ഏതാണ്ട് എടുത്ത് വീഡിയോ ഇട്ട്, അപ്പത്തേനും ചെറുതായിട്ട് വൈറലായി. അപ്പൊ ആരോ വിളിച്ച്,
ചെറുതായിട്ട് ഞാനത് വൈറലായി.
അപ്പൊ അത് ആരോ ഓഡീഷൻ വിളിച്ച് അങ്ങനെ കയറി, അങ്ങനെ ഇവിടെ.
അങ്ങനെ മിഴിയായതാണ് അല്ലേ? മിഴിയുടെ അമ്മയാണിത്.
ആ മിഴിയുടെ അമ്മയാണ്. അതെ, ഓൺ സ്ക്രീൻ മോൾ അടിപൊളിയല്ലേ?
എങ്ങനെയുണ്ട് മോളെങ്ങനെയുണ്ട്?
മോള് അമ്മയ്ക്ക് ഒരുപാട് പ്രതീക്ഷയുള്ള ഒരു മകളാണ്. മകളിലാണ് എല്ലാ പ്രതീക്ഷയും. മകൾ ക്ലാസ്സിൽ ഫസ്റ്റ് എത്തണം, എല്ലാ സ്പോർട്സിലും ആർട്സിലും ഒക്കെ മോള് മത്സരിച്ച് ജയിക്കണം, മറ്റു കുട്ടികളെക്കാളും എൻ്റെ മോള് ഷൈൻ ചെയ്ത് നിൽക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു അമ്മ, ഒരു മിഡിൽ ക്ലാസ് അമ്മ. പക്ഷേ കുറച്ച് കുറച്ച് അംബീഷ്യസ് ആണ് ഈ അമ്മ. ആ അതെ അതെ. അപ്പം മോളെ ഇങ്ങനെ, അതെ മോളെ ഇങ്ങനെ പാമ്പർ ചെയ്തും ഇങ്ങനെ എൻകറേജ് ചെയ്തു അച്ഛനോടും പറയും മോളെ കാര്യത്തിലെ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു.
കുറച്ച് ഓവർ അംബീഷ്യസ്
അപ്പം അങ്ങനത്തെ കുറേ നല്ല ഫാമിലി സീക്വൻസുകളൊക്കെ ഇത് ഈ ചിത്രത്തിന്റെ ഭാഗമായിട്ടുണ്ട് കേട്ടോ. അപ്പം ധന്യ രമേശ് എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. രമേശനായിട്ട് ഹസ്ബൻഡായിട്ട് അഭിനയിക്കുന്ന സുധീഷ് ഏട്ടനാണ്.
സുധീഷ് ഏട്ടനാണല്ലേ?
അതെ അതെ.
ജാഫർക്ക, ഈ സിനിമയിലെ ക്യാരക്ടർ എങ്ങനെയാണ് ശരിക്കും?
എൻ്റെ ക്യാരക്ടർ ഈ ആക്രി പറഞ്ഞു ഈ റോഡിലൊക്കെ ഉള്ള പ്ലാസ്റ്റിക്കുകളൊക്കെ പറക്കി മറ്റേ ഇരുമ്പ് കട്ട അതൊക്കെ ഇട്ട് നടന്ന് പറക്കിക്കൊണ്ട് ആക്രി കുഞ്ഞുണ്ടിരിക്കുന്നത്.
ആക്രിപ്പാപ്പൻ.
ആ, ആക്രിപ്പ
ആക്രിപ്പപ്പൻ.
അല്ല അല്ല, എൻ്റെ പേര് പപ്പൻ. അപ്പോൾ അതിനകത്ത് കൊണ്ട് വിൽക്കുക, അങ്ങനെ ജീവിക്കുന്നു. പിന്നെ എൻ്റെ അനിയനാ ഇയാളുടെ ഹസ്ബൻഡ്.
സുധീഷേട്ടൻ എന്റെ ചേട്ടനാ, എന്റെ ഹസ്ബൻഡിന്റെ മൂത്ത ചേട്ടനാ.
ഓഹോ,
അതിനകത്തൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്.
ആ ആ
വീട്ടുകാർ തമ്മിൽ ചെറിയ ഉടക്കൊക്കെ ഉണ്ടോ?
അല്ല, അത് വേറെ പ്രശ്നമാണ്.
എനിക്ക്
അത് സിനിമ കാണുമ്പോൾ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോകും.
കഥ
മൊത്തത്തിൽ പറഞ്ഞാൽ പോയി, കഥ മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ റിലീസ് ഉണ്ടാവില്ലേ?
പല പല കുടുംബങ്ങളിലും ഇങ്ങനെയൊക്കെ നടക്കാറുണ്ട്.
അല്ല,
പിന്നെ
നടക്കാറുണ്ട്, നമുക്കറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും അല്ലേ?
അതെ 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 അതെ.
ഇതിനകത്ത് ഇന്ദ്രൻ ചേട്ടൻ ഭയങ്കര ഒരു സെൻട്രൽ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു പോസ്റ്ററിൽ.
ഇന്ദ്രൻ ചെയ്യുന്നത് ഞങ്ങളൊക്കെ അത് കണ്ടുകൊണ്ടിരിക്കുവായിരുന്നു.
ഇന്ദ്രൻ ചേട്ടനാണ് അപ്പൊ ഇതിന്റെ മെയിൻ ആയിട്ടുള്ളത്.
ആ അങ്ങനെ വണ്ടായിരുന്നു. അങ്ങനെ വാരണാസിയിൽ ഏതൊരു തമിഴോ കന്നഡ ഏതൊരു ഏത് പടമാണെന്ന് അറിയാൻ പാടില്ല. അത് ഞങ്ങൾ ഒത്തിരി ട്രൈ ചെയ്യുന്നതാണ്. ഇതിന് മുമ്പൊരു പടത്തിൽ ഞങ്ങൾ അദ്ദേഹവും ഞാനും കൂടെ ഉള്ളൊരു പടത്തിൽ ചെന്നപ്പോൾ അങ്ങനെ ആ പടത്തിൽ തന്നെ അവിടെ അങ്ങനെ അന്യ സംസ്ഥാനത്ത് നടന്ന് കളിക്കുക. അപ്പോൾ അതിനെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പറയും ഇതുപോലെ ഇരിക്കുന്നത് പറയും ഇന്ന ഇന്ന ആൾക്കാരൊക്കെ ഉള്ളൂ. നമ്മളിപ്പോൾ ഒരു വലിയൊരു നീണ്ട താരനിരയോട് കൂടി പോകുന്ന ഒരു സിനിമയൊന്നുമല്ല ഇത്. നമ്മളെ ഇപ്പം ആനുകാലികമായിട്ട് നമ്മളിപ്പോൾ കണ്ണിൽ കാണുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഒരു 10 വർഷത്തിന് ഇങ്ങോട്ടേ നമ്മൾ കൂടുതലായിട്ട് കാണുന്ന കുറേ കാര്യങ്ങളുണ്ട്.
അതെ അതെ,
ആ കാര്യങ്ങളെ ബേസ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു സിനിമയത്. അപ്പോൾ അതിനകത്ത് ഞങ്ങൾ കാര്യം പറയും, ഇന്ന ഇന്ന ആൾക്കാരുള്ളൂ. ഇതിനകത്ത് ഇന്ദ്രൻ ചേട്ടനുണ്ട്, ഇദ്ദേഹമുണ്ട്, ഞാനുണ്ട്, ഡയാനുണ്ട്, കാശ്മീരുണ്ട്, പിന്നെ സുധീഷുണ്ട്, പിന്നെ
കാശ്മീരുണ്ട്,
ജോണി ആന്റണി ഉണ്ട്,
നമ്മുടെ ജോൺ
ജോണി ആന്റണി.
ജോണി ആന്റണി,
ചേട്ടനുണ്ട്, പിന്നെ നമ്മുടെ ആ കൊച്ചു സൗമ്യ, അങ്ങനെ
ഒരുപാട് ആക്ടേഴ്സ്
സൗമ്യ മാവേലിക്കര, പിന്നെ
അങ്ങനെ കുറേ പേരുണ്ടല്ലേ, കുറേ ആൾക്കാരുണ്ട്. പിന്നെ അയ്യൻ വിജയൻ ചേട്ടൻ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സാധാരണ ഒരു കോളനി പശ്ചാത്തലമൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ എടുത്തിട്ടിരിക്കുന്ന എല്ലാവരും അത് മനസ്സിലായില്ലേ?
ആ ആ അതെ അല്ലേ?
അങ്ങനെ ആ ഒരു കോളനി എന്ന് പറയാൻ പാടില്ല, ഇപ്പോൾ തെറ്റാ, അതിപ്പോ തെറ്റാ, അങ്ങനെ പറയാൻ പാടില്ല. കോളനി എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അത് ആ തെറ്റ് ക്ഷമിച്ചാൽ നമ്മൾ അറിയില്ല എന്ന് പറഞ്ഞു പോയല്ലേ.
അത് കോളനി എന്ന് പറഞ്ഞാൽ
അല്ല അല്ല, കോളനിന്നും പിന്നെ ക്യാമ്പ് അങ്ങനെ ഒന്നും പറയാൻ പാടില്ല. അതിലൊരു പൊതുവായ വാക്കിപ്പം സർക്കാർ നിയോഗിച്ചിട്ട് നമ്മുടെ കെ രാധാകൃഷ്ണൻ സാറല്ലേ ഇപ്പം മന്ത്രിയെ ആയിട്ട് നിന്നിട്ട് ജയിച്ചു പോയി. അദ്ദേഹം അവിടെ ചെന്നിട്ട് അതിനൊരു വാക്ക് ഇപ്പം ഇതാക്കിയിട്ടുണ്ട്, പുതിയ വാക്ക്.
പുതിയ വാക്ക്.
നമ്മൾ കോളനി മാർക്കറ്റ് എന്തോ അങ്ങനെ സംഭവം ഒന്നും പറയാൻ പാടില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു പോയപ്പോൾ പറഞ്ഞതേ ഉള്ളൂ.
ഓ ഓ
അങ്ങനെ കുറേ കൂട്ടായ്മ, കുറേ കൂട്ടായിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും പിന്നെ അത് ടൗണിൽ ചാടി അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു, കുറേ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. അത് കാണണമെങ്കിൽ ഒരു വട്ടം കാണണം, അതേ ഉള്ളൂ സംഭവം.
ഒരു വട്ടം കാണാം. 3-ാം തീയതി ഒന്ന് തിയേറ്റർ പോകണം.
അതെ,
സുനിലേട്ടാ, സുനിലേട്ടന്റെ ക്യാരക്ടർ എങ്ങനെയാണ്?
ആ, എൻ്റെ ക്യാരക്ടർ ഒരു പ്രിൻസിപ്പാളാണ്.
പ്രിൻസിപ്പാൾ.
ആ, ജോസഫ് ചാക്കോ എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പാളാണ്.
എന്റെ കുട്ടിയുടെ പ്രിൻസിപ്പളാ.
ഓ, വളരെ വളരെ സ്ട്രിക്റ്റ് ആണ്.
മിഴിയുടെ കോളേജ്.
വലിയ കോളേജൊക്കെ ഇല്ലേ?
പക്ഷെ ആള് ഭയങ്കര പുറത്തും ഭയങ്കര സ്ട്രിക്റ്റ് ആണെങ്കിലും ആള് ഭയങ്കര മനസ്സിന് ആർദ്രമായിട്ടുള്ള ഒരു മനസ്സുള്ള ആളാണ്.
ചെറിയ മനസ്സാണ്.
അതെ, ചെറിയ മനസ്സാണ്, വളരെ വലിയ ശരീരമാണെന്ന് പറയുന്നത്.
എനിക്കത് പറഞ്ഞപ്പോ പെട്ടെന്ന് ചേട്ടൻ മറ്റേ ക്യാരക്ടർ മറ്റേ വലിയ ശരീരമായിട്ട് ഒന്ന് സംസാരിക്കുമ്പോ ഭയങ്കര കുഞ്ഞു ശബ്ദം വരുന്നൊരു ഒരു പാട്ടിലില്ലേ അങ്ങനെ?
എന്താ
ഇഡിയറ്റ്സ് മുമ്പിറങ്ങിയ സിനിമ.
ആ, ഇഡിയറ്റ്.
അതിൽ ഇഡിയറ്റായിട്ടാണോ?
ഇഡിയറ്റ് അല്ല, അതില് ഇങ്ങനെ ഇൻസ്പെക്ടറാ സംസാരം ഇങ്ങനെ.
ആ ആ
ഏതായാലും ഒരുമ്പെട്ടത്.
അല്ല, അത് പോകുന്നു.
ശരി, അത് കുഴപ്പമില്ല.
വലിയ ശരീരം കുഞ്ഞു മനസ്സിലെ കുഞ്ഞു.
ആ ആ അല്ല, ഇത് പ്രിൻസിപ്പൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്കൂളിന്റെ കാര്യങ്ങൾ. പക്ഷെ മറ്റ് ചെറിയ മനുഷ്യനെ നല്ല
പക്ഷേ ആദ്യം ഈ പറയുന്ന സൗണ്ട് വന്നപ്പോ അത് ചാടിയില്ലോ.
അതാ.
അത് ചാടിയത് കുഞ്ഞു സൗണ്ട് വന്നപ്പോഴാ. അപ്പൊ അത്രയും ബലമുള്ളോ ഓടിച്ചത്.
ഒന്നുകൂടെ ശബ്ദം എടുക്കോ?
അല്ല, ഇനി വേറെ വല്ലതും വീഴും.
ആ ഒട്ടിച്ചവരെ പിടിച്ചവരെ. ആ ഓക്കെ.
അപ്പൊ അങ്ങനെ രസമുള്ളൊരു ക്യാരക്ടറാണ്. ഞാൻ ത്രൂ ഔട്ടുള്ളൊരു ക്യാരക്ടറല്ല, പക്ഷെ വളരെ നിർണായകമായ ചില ഘട്ടങ്ങളിലൊക്കെ വരുന്ന ഒരു ക്യാരക്ടറാണ്. നല്ല രസമുള്ളതാണ്. എനിക്ക് മെയിൻ കോമ്പിനേഷൻ ജാഫറായിട്ടുണ്ട്, ഡയാന സുധീഷൊക്കെ ആയിട്ടുള്ള മറ്റേ കുട്ടി മിഴിയുമായിട്ടും മിഴി എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ്, ഒരു സുഹൃതിയാണ് പ്രശ്നങ്ങൾ. അപ്പൊ അങ്ങനത്തെ കുറെ രസകരമായ മുഹൂർത്തങ്ങളൊക്കെ ഉള്ള ഒരു ക്യാരക്ടറാണ്.
നമ്മള് സ്കൂളിലൊക്കെ കാണില്ലേ ഇതുപോലുള്ള പ്രിൻസിപ്പൾസ് അല്ലേ, സ്ട്രിക്റ്റ് ആവുന്ന.
ആ, കുറച്ച് കുറച്ച് സ്ട്രിക്റ്റ് ആയിരിക്കും.
ആ അതെ
അങ്ങനെ നമ്മളെ ഇതാക്കുന്ന ഒരു
അതെ അതെ അതെ
അതെ. ആ
അല്ല, അങ്ങനെയുള്ളൊരു വലിയൊരു സ്കൂളിലെടുത്തിരുന്നു ഷൂട്ട്.
ആണല്ലേ?
നമ്മളെ സെറ്റിട്ടൊന്നുമല്ല, ഒരു അച്ഛൻ നമ്മളെ ഒത്തിരി സഹായിച്ചു.
അതെ.
ആ അതെ അതെ.
ഒരു കുഞ്ഞച്ഛനാ, അച്ഛൻ നല്ല ചെറുപ്പക്കാരനാ, നല്ല
നമ്മുടെ കോട്ടയം പുതുപ്പള്ളി ഭാഗത്ത്
സ്കൂളിന്റെ പേര് പറഞ്ഞു.
അച്ഛൻ്റെ പേരും അച്ഛൻ്റെ
സ്കൂളിന്റെ പേര് എന്താ സ്കൂളിന്റെ
ദർശന അല്ലേ?
പേരല്ല, അച്ഛൻ്റെ പേരറിയോ?
ആ
ഫാദറിന്റെ പേരറിയോ?
ഫാദറിന്റെ അവിടുത്തെ ഓർക്കുന്നുണ്ടോ? ആരുടെന്നല്ല, നമ്മുടെ സ്കൂളിലെ ഷൂട്ട് ചെയ്തില്ലേ, നമ്മുടെ സ്കൂൾ പോർഷൻ ഷൂട്ട്
ഷൂട്ട് ചെയ്ത്
സ്കൂളിന്റെ പേരെന്ന് പറയൂ.
ചെയ്ത ദർശന സ്കൂളിലെ ഫാദർ
സ്കൂളിന്റെ പേര്?
മിഥുൻ അച്ഛൻ.
ആ
അച്ഛൻ അച്ഛനൊക്കെ ഉണ്ടാവുക ഇല്ലേ? ആ അച്ഛൻ്റെ പേര് മിഥുൻ.
സ്കൂളിന്റെ പേര് ദർശൻ.
നമ്മള് ഫാദർ ജോൺസൺ ജോഹർ ജോഹർ എന്നൊക്കെ അല്ലേ?
ദർശന.
ആ, മിഥുനച്ഛൻ.
അത് ഫെർണാണ്ടസ് എന്നൊക്കെ മിഥുൻ അച്ഛൻ.
ഇതന്നെ.
അത് ഒത്തിരി സഹകരിച്ചു. അവിടെ അവർക്ക് ശല്യമില്ലാത്ത,
സ്കൂളിലെ തന്നെ കുട്ടികൾ വന്നു അല്ലേ?
അതെ.
അല്ലേ, സ്കൂളിലെ കുട്ടികൾ തന്നെയാണല്ലോ നമ്മുടെ ഇവിടെ അഭിനയിച്ചതൊക്കെ.
ആ സ്കൂളിലാണോ പഠിക്കുന്നേ?
അല്ലല്ല,
അല്ല അല്ല അല്ലേ.
അല്ല, ആ സ്കൂള് നമ്മൾ ഒത്തിരി സഹായിച്ചു. അത് വലിയൊരു സ്കൂളാണ് കാണിക്കുന്നത്, അതിൻ്റെ അധിപനാണ്.
ഭയങ്കര കുസൃതിയാണെന്ന് പറഞ്ഞു കേട്ടു ഈ മിഴി എന്ന് പറഞ്ഞ കാശ്മീർ. എങ്ങനെയാ, കുസൃതിയാണോ ശരിക്കും സെറ്റിലൊക്കെ?
പിന്നെ അവള് ഭയങ്കര കുട്ടിത്തുള്ള ഒരു കുട്ടിയാണ്.
ആ,
അതെ, ഇപ്പം സിനിമയിലെ സീനിൽ വളരെ സീരിയസ് ആയിട്ട് അഭിനയിക്കേണ്ട സമയത്ത് അവൾ അതാകും. അല്ലാത്ത സമയം അവൾ ഭയങ്കര ആടി പാടി ഇങ്ങനെ പാട്ടൊക്കെ പാടി അങ്ങനെ നടക്കുന്ന ഒരു കുട്ടി.
ഓടി തുള്ളി ചാടി നടക്കുന്ന ഈ സെറ്റിൽ ആരായിരുന്നു ഏറ്റവും ഇഷ്ടം കാശ്മീർക്ക്?
ആ അതെ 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 അതെ. ആ
എനിക്കിവരെ
കാശ്മീരിലേക്ക് അച്ഛനെ അമ്മേനെയും അച്ഛനും തീനെ അവരെപ്പോഴും സെറ്റിലുണ്ടായിരുന്നു.
അമ്മ എപ്പോഴും കൂടെ ഉണ്ടാവും എല്ലാ ആവശ്യം.
അവരെപ്പോഴും കൂടെ ഉണ്ട്. അപ്പൊ അവരായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അതെ, പിന്നെ
അത് കഴിഞ്ഞിട്ട് ഞങ്ങളാണ് ഇഷ്ടം.
കാശ്മീരിയുടെ അച്ഛനാണ് നമ്മുടെ ചിത്രത്തിന്റെ producer mister Sugeesh, director, then സ്ക്രിപ്റ്റിലും അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യമുണ്ട്. യെസ്.
അതെല്ലേ?
ആ
ആഹാ, അടിപൊളി അടിപൊളി.
നിങ്ങളെ കാര്യമല്ല.
കുട്ടിയുടെ
ചില്ലറക്കാരിയല്ല, വലിയ ആളാ. അപ്പൊ കാശ്മീർക്ക് ഏറ്റവും ഇഷ്ടം ഈ അച്ഛനെ അമ്മേനെയും ചേട്ടത്തിനെയൊക്കെ വീട്. ബാക്കി ഇതിനകത്ത് ഇവര് സെറ്റിലുള്ള ആൾക്കാരിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആരായിരുന്നു?
അങ്ങനെ പറയാൻ പറ്റത്തില്ല, എല്ലാവരും ഇഷ്ടമാണ്.
എല്ലാവരും ഇഷ്ടം. കൊച്ചു വെച്ചോടാ.
ആ എല്ലാവരും ഇഷ്ടമുണ്ടോ?
പിന്നെ പിന്നെ
അതാരും പറഞ്ഞു കൊടുക്കുന്നില്ല, അങ്ങനെ പറയുള്ളൂ.
നമ്മൾ നമ്മുടെ പോർഷൻസ് അഭിനയിക്കാനായിട്ട് വന്ന് പോവും. പക്ഷെ എനിക്കൊന്ന് മോള് ഫുൾ ടൈം ത്രൂ ഔട്ട് ഉണ്ടായിരുന്ന നമ്മുടെ ക്രൂവിന്റെ കൂടെ.
ഫുൾ ടൈം.
അപ്പൊ ക്രൂ ആയിട്ട് ഭയങ്കര കമ്പനി ആയിരുന്നു അല്ലേ? ആ, നമ്മുടെ ഫസ്റ്റ് രാഹുലേട്ടനൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനി.
അവിടെ ആ ശ്രദ്ധയിലായിരുന്നു എപ്പോഴും. നമ്മളെ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ചെല്ലുവാണെങ്കിൽ തന്നെ നമ്മൾ ഇപ്പം വേറൊരു ചുമ്മാ ഇരിക്കുമ്പോൾ സംസാരിക്കുന്ന പോലെയല്ല. നമ്മളൊരു കുഞ്ഞിനെ ഇപ്പം മോളെ ഞാൻ വളർന്നുകൊണ്ടിരിക്കുക, എന്നെ മോള് വളർന്നുകൊണ്ടിരിക്കുക. പിന്നെ നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ ഇത്രയും ഒരു മണിക്കൂർ ഇരിക്കുമ്പോഴത്തേക്കും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയല്ലേ,
നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴത്തേക്കും ആ
പരിചയമുണ്ടോ?
ആ എങ്ങനെയാ അതിനല്ലേ പിന്നെ പറയണ ആ കൊച്ചിൻ്റെ ഇന്റർവ്യൂ കൊള്ളായിരുന്നു എന്നൊക്കെ അന്നേരമല്ലേ പറയണേ, കൊള്ളുകയല്ലേ കൊള്ളുകയല്ലെന്നൊക്കെ പറയണേ.
ആ ആ അതെ,
അപ്പം അതുപോലെ അങ്ങനെ ഒന്ന് നോക്കിക്കഴിയുമ്പോഴത്തേക്ക് അറിയാം, ഒരു ആ ചിന്താഗതിയിലാണ് നടക്കണേ.
മനസ്സിലായി.
അല്ല, ആ ചിന്താഗതിയാണ്. നമ്മളിപ്പോൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതിനകത്ത് ഒരു ചുമ്മാ ഒരു ഓടിച്ചുകൊണ്ട് ചിരിച്ചു വിട്ട് കഴിഞ്ഞാൽ, നമ്മളൊരു വളരെ കോമഡി പറഞ്ഞു കഴിഞ്ഞാലേ അത് ചിരിക്കാതെ അതിനകത്ത് കിടന്നുകൊണ്ടുള്ള ചിരിയില്ലേ, അല്ല അവിടെ കിടന്നുകൊണ്ട് ആ ചിന്താഗതി മാറാതെ അങ്ങനെ. അപ്പം ആ ചിന്തയിലായിരുന്നു പുള്ളിക്കാരി.
അല്ലേ?
അങ്ങനെ ശരിക്കും അത് ഏറ്റെടുത്ത് ചെയ്തതാ. കുഞ്ഞു പ്രായത്തിലല്ലേ ഇതൊക്കെ നടക്കുന്നത്. അപ്പം നമ്മൾ ഒരു ഭാവിയുണ്ടെന്ന് നമുക്കൊരു ഉറപ്പുണ്ട്.
അതെ അതെ. ഈ കേരള മനസാക്ഷി ഞെട്ടിച്ചൊരു സംഭവമാണ് ജനുവരി 3-ാം തീയതി റിലീസ് ആവാൻ പോകുന്നത്. നമ്മുടെ പോസ്റ്ററൊക്കെ കണ്ട് ഭയങ്കരമായൊരു ത്രില്ലറാണോ ഈ സമയം? ഈ പടത്തിനെ നമുക്ക് ഏതൊരു ജോണറിലേക്ക് പ്ലേസ് ചെയ്യാൻ പറ്റും?
ത്രില്ലർ എന്ന് പറയാൻ പറ്റില്ലല്ലേ, ഒരു ഫാമിലി എന്റർടൈനർ. അതെ,
എല്ലാ എലമെന്റ്സും ഉണ്ട്,
എല്ലാ എലിമെന്റ്സ് ഉണ്ട്, ത്രില്ലിംഗ് എലിമെന്റ്സ് ഉണ്ട് അല്ലേ നന്നായിട്ട്.
കുടുംബ പശ്ചാത്തലമുണ്ട്, ഒരു ത്രില്ലർ ത്രില്ലിംഗ് ആണ്.
എല്ലാ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
അതെ, ആ
പാട്ടുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ നോക്കും, പിന്നെ സഹിക്ക് വല്ലാതെ ബുദ്ധിമുട്ടുന്ന വല്ലാതെ ഫീൽ ചെയ്യുന്ന ആ പാട്ട് പാടി വിജയേശ്വര സാറ് ആ പാട്ട് ഇട്ടിട്ടിട്ടിട്ടിട്ട് ആ 2-3-4 ദിവസം ഒക്കെ കേട്ടിട്ട് അദ്ദേഹം ഇങ്ങനെ കുറേ നേരം ഇരുന്ന് വല്ലാതെയൊക്കെ ആയിപ്പോയി.
ഇൻവെസ്റ്റിഗേഷൻ ഉണ്ട് അല്ലേ?
ഇമോഷണൽ ആയിപ്പോയി.
ഒരു സംഭവമൊക്കെ അവിടെ ആ സ്റ്റുഡിയോയിൽ നടന്നതാണ്. നമ്മളിപ്പം ഈ ഇതിനകത്ത് പടത്തിന് വേണ്ടിയിട്ട് പറയുന്നതല്ല, അത് നമ്മൾ കണ്ടതാ. ഞാൻ കണ്ടില്ല, ഞാൻ ഈ പാട്ട് നടക്കുമ്പോൾ ഇല്ല. അവിടെ ഇരിക്കുമ്പോൾ തന്നെ കുഞ്ഞൊക്കെ ഉണ്ട്. അങ്ങനെ പാടിയിട്ട് ആ പാട്ട് വെച്ചിട്ട് ഒരു വല്ലാത്ത പാട്ടാണ്, ഭയങ്കര ഫീൽ ചെയ്യുന്ന പാട്ടാണ്. ആ പാട്ടേരിയെല്ലാം അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ നല്ല പാട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതിനകത്ത് വലിയ അടിയും പടയും കുത്തും കൊലപാതകമൊക്കെ ഉണ്ടായിരിക്കും എവിടെയെങ്കിലുമൊക്കെ.
ചിലപ്പോ ഉണ്ടായേക്കാം, ചെറിയൊരു
അല്ല, മറ്റേ അടി പിടി തോക്ക് വെടി, തോക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എവിടെ ഒരു തോക്ക് കാണാൻ എന്തൊക്കെ സംഭവം.
അങ്ങനെ ടീസറിനകത്ത് ആരെയൊക്കെ പറയുന്ന പോലത്തെ.
പക്ഷെ മൊത്തത്തിൽ ഇത് അങ്ങനെ വരുമ്പോൾ നമ്മൾ ഭയങ്കര മാസം അടിപടം ഭയങ്കര അടി സ്റ്റണ്ടും എന്നുള്ള പടമൊന്നുമില്ല. പക്ഷെ പടത്തിനകത്തൊരു സംഭവമുണ്ട്, അത് കാണണമെങ്കിൽ പടം കാണാൻ പോകണം.
അതെ, അതാണ് കേരള മനസാക്ഷി ഞെട്ടിച്ച സംഭവം.
അതൊന്ന് കാണണ്ട.
ജാഫർക്ക, ഞാൻ ഈ സിനിമയിൽ മാറി ഒരു ചോദ്യം ചോദിക്കട്ടെ. ഇപ്പൊ ഞാൻ
ഇറച്ചി വയ്ക്കാനാണോ? ഇറച്ചി വയ്ക്കലും മീൻ വയ്ക്കലും ഒന്നും ചോദിക്കരുത്, ഒരുമ്പെട്ടാൽ മാത്രം ചോദിക്കാം.
ഞാൻ അച്ഛനൊക്കെ ചോദിക്കാൻ വന്നത്, കാരണം ഉച്ചയായി, നല്ല വിശക്കുന്നുണ്ട്.
അത് അത് കണ്ടു, അത് കണ്ടതല്ലേ.
അതാണ് ജാഫർ ഇടുക്കിന്ന് അടിച്ചു നോക്കുമ്പോ മൊത്തം ജാഫർ ഇടുക്കി അടിക്കുമ്പോ മൊത്തം ജാഫർ ഇടുക്കി സ്പെഷ്യൽ
ജാഫറൊക്കെ ലൊക്കേഷനിൽ നമുക്കേ പ്രൊഡക്ഷൻ ഫുഡ് കഴിച്ചാൽ നമുക്ക് കുറെ നാൾ കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് ചെറിയൊരു മടുപ്പ് തോന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് നല്ല ഫുഡൊക്കെ മേടിച്ച് തരാറുണ്ട്.
ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കും.
വാങ്ങിച്ചു കൊടുക്കും.
കാരണം റെസിപ്പീസ്
പ്രിപ്പയർ അവിടെ സൗകര്യം കിട്ടിയില്ലായിരുന്നു അല്ലേ?
പ്രിപ്പയർ ചെയ്യാനുള്ള സമയം സൗകര്യം കിട്ടാത്തത് കൊണ്ട് നല്ല അടുത്തുള്ള നല്ല കടകളിൽ നല്ല ടേസ്റ്റി ഫുഡ്
അല്ലെങ്കിൽ നന്നായി പ്രിപ്പയർ ചെയ്യും.
അത് ഞാൻ പറയാം.
എന്തുണ്ട് അതൊക്കെ വാങ്ങിച്ച് ഇടയ്ക്ക് വല്ലപ്പോഴും.
അത് എന്നാ നിസ്സാര സംഭവം. കൂടെ ഇരിക്കുന്ന സുധീഷ് പയ്യൻ പുള്ളിയാ. അപ്പം പുള്ളി ഞാനോട് കൂടി തീരുമാനിച്ചു, നമുക്കിവിടെ അടുത്തുനിന്ന് അവിടെ ഒരു ചായക്കടയിൽ നിന്ന് കപ്പപ്പുഴുക്കും മീൻകറി.
ആ അതെ അതെ അതെ.
ആ കപ്പപ്പുഴുക്കെന്നൊക്കെയാ പറഞ്ഞത്. കപ്പ പുഴുങ്ങിയതല്ല, പുഴുക്കെന്ന് പറഞ്ഞു.
പുഴുക്ക്.
ആ പുഴുക്കിന് രുചിയുണ്ട് കേട്ടോ, പുഴുക്ക്.
അരപ്പിട്ടതല്ലേ അല്ലേ?
ആ പുഴുക്ക്, ആ അരപ്പിട്ടതാണോന്ന് പുഴുക്ക്.
അല്ല, പുഴുക്കെന്ന്
നമുക്ക് നമ്മുടെ നാട്ടില് ഞങ്ങളുടെ നാട്ടിൽ തേങ്ങ അരച്ച്, അല്ല മരിച്ചീനി നമ്മള് തേങ്ങ അരച്ചിട്ടേ ആ
എന്തിനാ എന്ത് പറയണേ? അവരൊക്കെ എന്ത് പറയണേ? കപ്പ കറി ഇതൊക്കെ പറയും. ചോറിന്റെ കൂടെ വെച്ചാൽ കപ്പ കറി.
മഞ്ഞ കളർ
അരപ്പിട്ടിട്ട് ആ ഭയങ്കര ടേസ്റ്റാ.
ആ
അപ്പൊ
മീൻ കൂട്ടി ഇവര് വേറെ. ആ
ഞങ്ങള് പ്രധാന ആഹാര കപ്പയും ചക്കയൊക്കെ.
അതെ.
അത് വൈകുന്നേരം 4 മണിക്കും രാവിലെ 10 മണിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഹൈറേഞ്ച് ഭാഗത്തൊക്കെ ചക്ക അവിടെ വെട്ടി പുഴുങ്ങി. അത് മെയിൻ തീറ്റയാ. അച്ചാറോ അല്ലെങ്കിൽ ചില കോഴിച്ചോ കറിയോ അല്ലെങ്കിൽ ചില ബീഫോ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇറച്ചിയോ അല്ലെങ്കിൽ മോരുകറി, നല്ല പഴക്കമുള്ള
ചക്ക, പച്ച ചക്കയാണ് അല്ല, പച്ച.
മോര്
മോരുകറി ഒഴിച്ചു കഴിഞ്ഞാൽ ചക്കപ്പുഴുക്കിനല്ല, അച്ചാറല്ല. ഇനി ഒന്നും വേണ്ട, ഒന്നുമില്ലാതെ തിന്നാം ചില പുഴുക്ക് അതിൻ്റെ അടുത്ത് അത് തിന്നാ മെയിൻ ആഹാരമാണ് ഈ കപ്പ. എങ്ങനെയാണ് പറയുന്നില്ല. അപ്പൊ ഈ ചക്കപ്പുഴുക്ക് പറഞ്ഞു തന്നെ അവരെ മറന്നുപോയോ?
ഇല്ല, ചക്ക എനിക്ക് ചക്കയായിരുന്നു ഇഷ്ടം.
അത് ഇത് പറയാൻ കാരണം
ഞാൻ ചക്കയിലായി പോയി.
അവിടെ ചക്ക
അല്ല, പറ, അതെന്നാ പറയാൻ കാരണം?
നമ്മള് കപ്പപ്പുഴുക്ക് മേടിച്ചായിരുന്നു.
ഞാൻ പറയാമായിരുന്നു നമുക്കത്. ആ, അതെ അതെ
ആ അങ്ങനെ ഈ അദ്ദേഹം ഞാൻ കൂടി എടുത്തു ഒന്ന് പ്ലാൻ ചെയ്തു. ഉച്ചയായി. അപ്പൊ ഈ കൊച്ചിൻ്റെ കൂടെ വേറൊരു ഒരാളുണ്ട്, ചേച്ചിയുണ്ട്.
ചേച്ചി ഉണ്ടായിരുന്നു.
അപ്പൊ ഇനി ഇത് മേടിച്ച് കഴിയുമ്പോൾ ഞങ്ങളിങ്ങനെ ചായക്കടയിൽ നിന്ന് മേടിക്കുന്നുണ്ട്. എന്നെ പറയാന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് വെച്ചു. ചക്ക പുഴുക്കോ എന്തോ കൊണ്ടുവന്ന് വെച്ചു. അതൊന്ന് കണ്ടതാ. അല്ലാതെ എല്ലാവർക്കും ചക്കപ്പുഴുക്കും മീൻകറിയും മേടിച്ചു കൊടുത്താൽ.
അല്ല എല്ലാവർക്കും ഇല്ല, ഇങ്ങനെ കണ്ടതുകൊണ്ട് ഞാൻ ചോദിച്ചപ്പോ ഇവിടെ തന്നു.
അപ്പം അതൊക്കെ ഉണ്ട്. നല്ല സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നല്ല ചില കടകളൊക്കെ കണ്ടു നമുക്ക് ഇഷ്ടപ്പെടുകയില്ലേ? ചില ചായക്കടയിൽ ഈ ചായ സഞ്ചിയും ഇതൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കഴിയാത്ത ചായ കുടിക്കാൻ.
ഒരു ചായ കുടിക്കാൻ തോന്നും.
ആ ചായ കുടിക്കാൻ ആ ചായക്കടയുടെ ഒരു പ്രോബ്ലം കിട്ടില്ല. ചായക്കട പഴയതാണ് നല്ലത്. അല്ലാതെ പുതിയ ഉണ്ടാക്കി അതൊന്നും അല്ല.
വെച്ചൊക്കെ ഇട്ട ചായക്കട ചായ കുടിക്കാൻ.
അതാണ് നമ്മൾ ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാലും നമ്മൾ പറയണം, നമ്മൾ സാധാരണ ഫുഡ് എവിടെയെങ്കിലും ഉണ്ട് അല്ലേ?
നമ്മളെപ്പോഴും സെർച്ച് ചെയ്യും.
അത് നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മദ്രാസിലോ അല്ലെങ്കിൽ ബോംബെയിലോ ഗൾഫിലോ എവിടെ പോയി കഴിഞ്ഞാലും അത് നാളെ ഫുഡ് അവിടെ കിട്ടുന്ന ഇപ്പോഴും നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എന്തെങ്കിലും തിന്നല്ലോ വേറെ. അത് നല്ല ഫുഡിനെ പ്രേമിച്ചാൽ നമ്മുടെ കേരളത്തിൽ കിട്ടുന്ന ഫുഡ് വേറെ എവിടെ കിട്ടുമെന്ന് എനിക്കറിയാൻ പാടില്ല.
ആ സത്യം.
നമ്മൾ എവിടെ പോയാലും നമ്മുടെ നാട്ടിലെ കേരള
അത് നമ്മുടെ ടേസ്റ്റാണ് വേറെ.
ഒരു കാര്യത്തിൽ ഞാൻ ഏറ്റവും നമ്മൾ ഫുഡിന്റെ ടേസ്റ്റ് അല്ല പറയുന്നത്, നമുക്ക് ഒരുപ്പെട്ടവന്റെ ടേസ്റ്റ് തന്നെയാണ്.
അതെ, ഒരുപെട്ടവന്റെ അതൊരു സാധാരണക്കാരന്റെ ആണല്ലോ.
അത് വേണം.
അതെ, സാധാരണക്കാരുണ്ട്.
സാധാരണക്കാരുണ്ട്. അല്ല, ഈ പടം ഉണ്ടല്ലോ, നമ്മൾ പല പടത്തിനെ കുറിച്ച് പറയാറുണ്ടല്ലേ? ഈ പടം ഒന്ന് ഇറങ്ങുമ്പോ ഒന്ന് കാണണേ, അങ്ങനെ ചില സംഭവങ്ങൾ കാണാം.
എന്തായാലും കാണും.
അത് മനസ്സിലായില്ലേ?
കുറെ ട്വിസ്റ്റ്.
അപ്പൊ നമ്മുടെ മക്കളെയൊക്കെ എങ്ങനെ വളർക്കണ്ടേ, എന്തോരം കെയർ ചെയ്യണം, നാടിനെ എങ്ങനെ നോക്കണ്ടേ, ആ നാട്, പരിസരം, നമ്മുടെ ചുറ്റുപാട്, ഇതെല്ലാം എങ്ങനെയാ ഒരു വ്യക്തി നോക്കി നടത്തേണ്ടതെന്നൊക്കെ നമുക്ക് ഈ പടത്തിലൂടെ മനസ്സിലാവും.
അതെ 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 അതെ.
അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ് ഈ Indian Cinema.
Parenting main ആയിട്ട് കാണിക്കുന്നത്.
പാരന്റിങ് കാണിക്കുന്നുണ്ട്.
അതെ,
അതെ, പാരന്റിങ്,
വാലന്റൈനോ
പാരന്റിങ്,
രക്ഷകർത്താക്കൾ എങ്ങനെ കുട്ടികളെ പേരന്റ്, അതെ, പാരന്റിങ്.
പേരുണ്ട്. അത് ഒരു സ്റ്റൈലായിട്ട് പാരന്റായി പോയി.
പാരന്റിങ് പാരന്റിങ്.
പാരന്റെന്ന് പറയില്ല, പേരൻസ്, പേരന്റ്
രക്ഷിതാക്കൾ നമ്മുടെ കുട്ടികളെ എങ്ങനെ വളർത്തണം എന്നുള്ളത് നമ്മൾ ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്.
അങ്ങനെ എല്ലാം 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 ഉണ്ട്.
അതൊക്കെയാണ്, അതൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. അതൊക്കെ വളരെ വളരെ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്, ഇഷ്യൂസ് ആണ്.
ഗംഭീരമായിട്ടുള്ള നല്ല നന്നായിട്ട് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിപ്പോൾ ഏത് സിനിമ ചെയ്ത് കഴിഞ്ഞാലും ഇറങ്ങിക്കഴിഞ്ഞിട്ട് ജനം ഇതെങ്ങനെ എടുക്കുന്നു, നമ്മളിപ്പം നമ്മുടെ സ്വന്തക്കാരും ബന്ധക്കാരും നമ്മളെല്ലാം കണ്ടു, ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ അഭിപ്രായം പറയുക.
അതെ
ആ നമ്മുടെ അഭിപ്രായം പറഞ്ഞിട്ട് വല്ല കാര്യമുള്ളൂ. ഇത് ഇറങ്ങി നമ്മുടെ മനസ്സിൽ നല്ല ചെയ്തു വെച്ചാണ്, അത് ഔട്ട് കൊടുത്തതും ജനം കാണണ്ടേ?
അത് വേണം.
ജനം കണ്ടിട്ട് ഒന്ന് പറയണ്ടേ ജനം കൊള്ളാം കേട്ടോ, ആ പടം ഒന്ന് കാണണം കേട്ടോ ഒന്ന് പറഞ്ഞ് ജനം കയറി കാണുമ്പോഴേ പടം വിജയിക്കുന്നത്.
അതെ,
അതായത് നമ്മളെ ഞങ്ങളെ ചെയ്യാന്ന് പറഞ്ഞ ഇറക്കിവിട്ട് കാര്യമില്ല.
അത്
അപ്പൊ അങ്ങനെയുള്ള ആ പ്രാർത്ഥന വേണ്ട, നിങ്ങളുടെ സഹായം വേണം, ദൈവത്തിന്റെ പ്രാർത്ഥനയോട് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ കാര്യങ്ങൾ ആനുകൂല്യം തരണം, അങ്ങനെ ഒന്ന് രക്ഷപ്പെടുത്തി തന്നെ എന്നുള്ള ഇതേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ,
പിന്നെ അങ്ങനെ എല്ലാവരും പ്രാർത്ഥിച്ചോളൂ.
ഈ സംഭവം ഉണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ പ്രേക്ഷകർ കാണുകയും ചെയ്യും, രക്ഷപ്പെടുത്തുകയും ചെയ്യും.
വേണം.
ആ പിന്നെ ഇത് ഈ പടമൊക്കെ ഒന്ന് കാണേണ്ട പടം തന്നെ.
അതെ അതെ,
കാരണം വെച്ച് കഴിഞ്ഞാല്
ഇപ്പൊ നല്ല സിനിമകളെ നമ്മളിപ്പോ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു പ്രേക്ഷക കൂട്ടമാണ് നമ്മുടെ കേരളത്തിലുള്ളത്.
അതെ അതെ.
എല്ലാ തരത്തിലുള്ള സിനിമകളെയും നമ്മളിപ്പോ welcome ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒരുമ്പെട്ടവരെ എന്തായാലും welcome ചെയ്യുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
അല്ല, ഈ ഒരുപെട്ടവെന്ന് പറയുന്ന സംഭവം അത് ഏറ്റെടുക്കുന്നതിന് ഒരു ഇതാ, ഒരു ഞങ്ങൾക്കൊരു ഭയങ്കര സംഭവമായി പോയി. കാരണം വെച്ച് കഴിഞ്ഞാല് ഫസ്റ്റ് ഒരു സിനിമയിലേക്ക് വരുന്നു, വന്നു കഴിയുമ്പോൾ പല കോസ്റ്റുകളൊക്കെ പല സൈഡിൽ നിന്നൊക്കെ കൂടി വരുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ഒരു സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ പിന്നീട് കാര്യമില്ലേ. ഒരു കഥ ഇഷ്ടപ്പെട്ട് പെട്ടെന്ന് നമ്മൾ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ചാടുന്നുള്ളതല്ലാതെ അതിന് ശേഷം വരുന്ന കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ തളർത്തിക്കളയാലും ആരാണെന്ന് പറഞ്ഞാലും ആദ്യത്തെ തുടക്കത്തിലേക്കേ വന്നേക്കണേ. അപ്പൊ അതിനകത്ത് അദ്ദേഹം ചെയ്തിരിക്കുന്ന കർമ്മവും ആ കൊച്ചിനോടുള്ള ഇതും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇഷ്ടവും ഇതെല്ലാം വെച്ച് നോക്കി കഴിയുമ്പോഴത്തേനും ആ മുടക്കിയ പൈസ എങ്കിലും ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണമെന്ന് ഒരു പ്രാർത്ഥനയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലാഭമൊന്നും ഒത്തിരി വേണ്ട, നമ്മളത് കണ്ടിഷ്ടപ്പെട്ട് അതല്ല ലാഭത്തിന് വേണ്ടി മുടക്കിയത് കിട്ടണ്ടേ ചേട്ടാ, അതല്ല നമുക്ക് ലാഭം എങ്ങനെയെങ്കിലും ഉണ്ടാക്കും.
ലാഭം വേണ്ടെന്ന് പറയാൻ പാടില്ല, പടം വിജയിക്കുന്ന. അതെ, അല്ല, ലാഭം കിട്ടുമ്പോൾ മുടക്കിയതും വരുമല്ലോ അതില്.
ഒരു പടം ചെയ്ത് ആ മുടക്കിയ പൈസ തിരിച്ചു കിട്ടിയാൽ വേറെ പടം പിടിക്കാം, ഇല്ലേ?
പിന്നെ അടുത്ത പടം.
ഇല്ലേ? ആ അപ്പൊ ഞാൻ പറയുന്നത് ആര് വന്നാലും ലാഭത്തിനെ കുറിച്ച് ചിന്തിച്ചൊരു സിനിമയിലേക്ക് വരികയും ചെയ്തത് അത് ജനം തീരുമാനിക്കുന്ന ലാഭം.
അതെ,
ആ ടിക്കറ്റ് എടുത്ത് ഒത്തിരി ആൾക്കാർ കാണുമ്പോൾ നമുക്ക് പൈസ കിട്ടും.
പക്ഷെ നല്ലൊരു പ്രോഡക്റ്റ്.
അതിനുവേണ്ടി പ്രാർത്ഥിക്കണം.
അതെ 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 അതെ.
ഓക്കെ.
മിഴി, എനിക്കിപ്പോ ആയി മിഴിനെ വരുന്നത് കേട്ട് കേട്ട് കേട്ട്.
അവരുടെ പേര്
മിഴിക്കുട്ടി എന്താ മിണ്ടാണ്ടിരിക്കുന്നേ?
അങ്ങനെ ഇപ്പോഴും പടം തീർന്നിട്ട് ഇനി ഇറങ്ങുന്നതിനെ കുറിച്ചുള്ള ചിന്തയാണ്.
എന്നിട്ട് പടത്തിന്റെ ഹാങ് ഓവറിലിരിക്കുകയാണോ? എങ്ങനെയുണ്ട് മോളുടെ ക്യാരക്ടർ ഒക്കെ എങ്ങനെയുണ്ടായി മിഴി എന്നുള്ള?
എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
എങ്ങനെയുള്ളൊരു കുട്ടിയാണ് മിഴി ശരിക്കും?
ശരിക്കും അങ്ങനെ വെച്ചാ എല്ലാ തരത്തിലുള്ള ഇതുമുണ്ട്. അങ്ങനെ മടിയുണ്ട്.
അതായത് മിഴി എന്ന് പറഞ്ഞ ക്യാരക്ടർ.
ചേച്ചിയുടെ പൊന്നിയൊന്നും
മടിയുണ്ട്.
മടിയുണ്ട്.
ആ.
ചോദിക്കില്ല, ഡേറ്റ് ചോദിച്ചാൽ കൊച്ചിന്റെ വയസ്സ് ഓർത്തിട്ട്.
കാശ്മീരിക്ക് മടിയുണ്ടോ? ശരിക്കുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും അധികം അഭിനയിക്കേണ്ടി വന്നിട്ടുണ്ടായില്ലായിരിക്കും അല്ലേ മടിയൊക്കെ? എന്തായാലും നമ്മുടെ
അവളിപ്പോ പറഞ്ഞ അവളുടെ മനസ്സെല്ലാം ഞാൻ പറയട്ടെ. മോള് ചോദിച്ചത് അവള് അഞ്ചാം എത്ര നാല് നാല് നാലില്ല കേട്ടോ, നാല്.
നാല്
അപ്പൊ അവളുടെ അടുത്ത് നാലിൽ പഠിക്കുന്ന ഒരു കുഞ്ഞിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ മോൾക്ക് എങ്ങനെയുണ്ടായിരുന്നു, മോളുടെ അഭിനയമൊക്കെ നല്ല രസമായിരുന്നോ എന്നൊക്കെ ചോദിക്കില്ലേ? അവളുടെ മനസ്സേ പറയട്ടെ. എന്റെ പൊന്നു ചേച്ചി, ചേച്ചി ഒരു 10-5 വയസ്സുള്ള ഒരു കൊച്ചിനോട് ചോദിക്കുമ്പോൾ ചോദിക്കും, ഞാൻ പൊന്നിക്ക് വേറെ റൂട്ടാട്ടാന്നുള്ളത് എനിക്കറിയാം.
ഈ 15 വയസ്സിന്റെ എനിക്ക് മനസ്സിലായില്ലേ?
ആ ഞാൻ പറഞ്ഞു എല്ലാം അറിയാം, എല്ലാ വകുപ്പുകളും സിനിമയുടെ ഏത് വശം എല്ലാം ഇങ്ങനെ അതിനകത്ത് ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പൊ നമുക്കൊരു പ്രതീക്ഷയുണ്ട്. അതാണ് നമ്മൾ പറഞ്ഞത്.
ഓക്കെ, എന്തായാലും
അല്ല, ഞാൻ കാശ്മീരിയുടെ ക്യാരക്ടറിനെ കുറിച്ച് പറയായിരുന്നു. കാശ്മീരിയുടെ ക്യാരക്ടറും മിഴി, അല്ല, കാശ്മീരിയും മിഴി എന്നുള്ള കഥാപാത്രവും ഏറെക്കുറെ ഈക്വലാന്ന് പറയും. കാരണം മിഴി എന്നുള്ള കുട്ടിക്ക് ഒരു കുട്ടിത്തമുണ്ട്, എന്നാൽ അവള് സ്കൂളിൽ നന്നായിട്ട് സ്പോർട്സിലൊക്കെ മത്സരിക്കുന്ന, പ്രോഗ്രാംസിൽ പങ്കെടുക്കുന്ന മിടുക്കി കുട്ടിയാണ്.
മിടുക്കി കുട്ടിയാണ്.
പക്ഷെ അതിനൊരു എല്ലാം ഉണ്ട്.
അല്ല, എല്ലാം ഉണ്ട്.
അപ്പം ഈ കാശ്മീരി എന്ന് പറഞ്ഞാൽ നല്ലൊരു smart, she's a really smart girl അല്ലേ? അപ്പൊ അധികം ഇതിനുവേണ്ടി അഭിനയിക്കേണ്ടി ഈ ചെറിയ ഇമോഷണൽ സീൻസ് ഒക്കെ വേറെ ഉണ്ടായിരുന്നു, അതൊക്കെ കുഞ്ഞ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ക്യാരക്ടേഴ്സിൽ തമ്മിൽ സിമിലാരിറ്റി ഉണ്ടെന്ന് പറയായിരുന്നു. നന്നായിട്ട് ചെയ്തു, അടിപൊളിയായിട്ട്.
ഓക്കെ, എന്തായാലും നമ്മുടെ ഒരുമ്പെട്ടവൻ ജനുവരി 3-ാം തീയതി റിലീസ് ആവുമ്പോൾ അതൊരു വലിയ വിജയം തന്നെ ആവട്ടെ. ചേട്ടൻ എന്താ ഇനി നമ്മുടെ പ്രേക്ഷകരോട്?
അതന്നെ പറഞ്ഞത്, ഇത്തരം ഇത് ഇനീഷ്യൽ ഒരു പ്രേക്ഷകരാദ്യം തിയേറ്ററിലെത്തേണ്ട വളരെ അത്യാവശ്യമാണ്. വളരെയധികം താരപ്പകിട്ടില്ലാത്തൊരു സിനിമയാണ്. അപ്പൊ ആ ഒരു ഫസ്റ്റ് ഡേ കുറച്ച് ആളുകളൊക്കെ വന്ന് അത് ആ ഒരു പുഷ് കിട്ടിയാൽ മതി. പിന്നെ സിനിമ നല്ലതാണെങ്കിൽ സിനിമ എന്തായാലും തീർച്ചയായിട്ടും മുന്നോട്ട് പോകും. അപ്പൊ അതന്നെയാണ് എല്ലാ ആശംസകളും നേരുന്നു. ഒരു
സമയമുണ്ടോ? ഒരു മിനിറ്റ് കൂടെ തരാം. അപ്പൊ ഇതിന്റെ ഇതൊക്കെ ചോദിക്കുമ്പോ ഇത് എങ്ങനെ ഇത് മൊത്തം പഠിച്ചേച്ചു വന്നിരിക്കുകയാണ്. അതായത് ഈ സിനിമയുടെ മറ്റുള്ള ആളുകളൊക്കെ ആരാന്നൊക്കെ അറിയണ്ടേ?
ആ അതെ, സുധീഷ് കൃഷ്ണ
അതറിയാവോ? അല്ല, അത് ഇങ്ങനെ അനൗൺസ് ചെയ്യണ്ട, അത് വായിക്കാൻ പറ്റുമോ? നമ്മൾ TV കാണുമ്പോ ഇത് വായിക്കാറില്ല, നമ്മളിങ്ങനെ പെർഫോം ചെയ്തോണ്ടിരിക്കുക.
ഇല്ല, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ കുട്ടിയുടെ,
മോളോ ആരെ എല്ലാം പറഞ്ഞോ?
പ്രൊഡ്യൂസറിന്റെ കാര്യം
നമ്മൾ നേരത്തെ രണ്ടുപേരും
ആ
നമ്മൾ പറഞ്ഞു, ഡയറക്ടറിനെ കുറിച്ചും പറഞ്ഞിട്ടില്ല, സ്ക്രിപ്റ്റ് റൈറ്ററിനെ കുറിച്ച് നമ്മൾ
പറഞ്ഞിരുന്നു ഡയറക്ടറെ പ്രൊഡ്യൂസറിനെ.
അതൊക്കെ പറ, എന്താണെന്ന് അറിയാവോ?
പറഞ്ഞിട്ടില്ല. അതായത് സുഗീഷ് ദക്ഷിണകാശി അദ്ദേഹമാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
സുഗീഷ് അല്ല, സുജീഷ്.
നമുക്ക് എങ്ങനെ പോളെ സുജീഷ് ജി ആണ് വന്നത്.
സുജീഷ് സുജീഷ് അതാണ് നമ്മുടെ പ്രൊഡ്യൂസർ.
ഞാൻ യെസ്, പ്രൊഡ്യൂസറാണ് അദ്ദേഹം, ഡയറക്ടറാണ്.
പറ.
ഒരു കോ ഡയറക്ടർ കൂടിയുണ്ട്, ഹരിനാരായണൻ.
അദ്ദേഹത്തിന്റെ കൂടെ ഡയറക്ടർ കൂടെ ഉണ്ട്.
അദ്ദേഹം രണ്ടുപേരും കൂടി ചേർന്ന് ഡയറക്ട് ചെയ്തിരിക്കുന്നത്.
അത് രണ്ടുപേരും കൂടെ അത് ചെയ്തിരിക്കുന്നത്.
ഇദ്ദേഹവും ഗോപിനാഥൻ എന്ന് പറഞ്ഞ അദ്ദേഹം കൂടെ ചേർന്നാണ് റൈറ്റ് ചെയ്തിരിക്കുന്നത്, എഴുതിയിരിക്കുന്നത്.
അങ്ങനെയുണ്ട്.
അതെ.
അതിനകത്തൊക്കെ അവര് തമ്മിൽ എങ്ങനെയാന്നുള്ള കാര്യം ഞങ്ങൾക്കറിയില്ല.
അദ്ദേഹത്തിന്റെ കഥ ഇങ്ങനെ എന്താവുന്നു അതൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങളുടെ ക്രൂസൊക്കെ ഞങ്ങളൊരു സൈലന്റ് സ്ഥലമാണ്, വഴക്കും വെക്കാനൊന്നുമില്ലാത്തൊരു ലൊക്കേഷനാണ്.
നല്ല സെറ്റായിരുന്നു.
പിന്നെ കുഴപ്പമില്ലാത്ത ഭക്ഷണമൊക്കെ കിട്ടി. പിന്നെ ആർക്കും പിന്നെ പരാതിയൊന്നും ഉണ്ടായില്ല. ഏത് പൈസ കിട്ടിയില്ല, പൈസ ഒന്നും ഇതില്ല, അങ്ങനെയൊന്നുമില്ല, ഇല്ലാത്ത കാര്യം പറയൊന്നുമില്ല.
പക്ക പക്ക.
പിന്നെ അവർ ഈ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരല്ലെന്നേ, അവർ വേറെ ഒരു തൊഴിലൊക്കെ ചെയ്യുന്ന നടക്കുന്ന അവർ മറ്റേ സുനീഷും ഭാര്യ പ്രിയ, ഇതിൻ്റെ മൂത്തയാളൊരു കുഞ്ഞുങ്ങളുണ്ട്, ഒരു പെൺകുട്ടി, പിന്നെ ബിസിനസ്സുകാരൊക്കെ, അങ്ങനെ അങ്ങനെ ഒരു ഒത്തിരി പേരോട് വന്ന് ചാടി.
പ്രൊഡ്യൂസേഴ്സ്.
പിന്നെ ഞങ്ങളുടെ ഇത് ചെയ്യുന്ന മെയിൻ കൺട്രോളർ ഒരു മുകേഷ് എന്നാണ്, അല്ലാതെ സായികുമാർ എന്നല്ല, മുകേഷ്. സായിച്ചേട്ടൻ അത്രയും തന്നെയൊന്നുമില്ല, മുകേഷ് പണ്ടിരുന്നോലൊക്കെ ഞങ്ങളുടെ
മുകേഷേട്ടനെ കാണാൻ തന്നെ ഭയങ്കര പാവമാണ്.
ഞങ്ങൾ ഓരോരുത്തർ പറഞ്ഞു വിട്ടിട്ടുണ്ട്, കട്ട് ചെയ്ത് വിട്ടിട്ടായിരുന്നു. പിന്നെ ഇത് കൺട്രോളൊക്കെ ചെയ്തതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സുധീർ കുമാർ എന്ന് പറഞ്ഞ ആളാണ്.
Project designer.
പിന്നെ ഇത് ഞങ്ങൾക്ക് കിട്ടിയൊരു അനുഗ്രഹം എന്ന് പറയുമ്പോഴത്തേക്കും ഇതിന്റെ അസോസിയേറ്റ് ഡയറക്ടർ ഞങ്ങൾക്ക് പെട്ടെന്നൊരു ഒരു സംഭവം കിട്ടി. ഒരാളെ കിട്ടി. എനിക്ക് മുൻപരിചയം ഉണ്ടായിരുന്നു, മറ്റേ ബാബു രാജ മറ്റേ ചാട്ടുളി എന്ന് പറയുന്നത്. അത് അദ്ദേഹം ഒരു വലിയൊരു പടം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഞങ്ങൾ വിളിച്ചു വരുത്തി അദ്ദേഹം മനോഹരമായിട്ട് കൈകാര്യം ചെയ്തു. പിന്നെ കുഴപ്പമില്ലാതെ ഇതെല്ലാം കൂടെ കൂടി ആക്കി വെച്ചിട്ട് നല്ലൊരു മ്യൂസിക് ഡയറക്ടറാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പടമായിരിക്കും. നമ്മുടെ പാട്ട് കേട്ട് കഴിഞ്ഞാൽ അദ്ദേഹം ആദ്യമായിട്ട് പാട്ട് ചെയ്യുന്നതാണ്, സിനിമയിൽ ചെയ്യുന്നതെന്ന് അറിയില്ലാത്ത പോലെ കാണിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നല്ല ഔട്ടാണ് പടത്തിനെ കുറിച്ച് ഞങ്ങൾക്കുള്ളത് കേട്ടോ.
അതെ.
അതിപ്പോ എങ്ങനെയാണെന്നുള്ളത് ഞാൻ തീരുമാനിക്കാം.
അതെ, എന്തായാലും ഈ ഒരു എല്ലാവരുടെയും ഒരു വലിയ പ്രയത്നത്തിന് അടിപൊളി ഒരു വിജയം തന്നെ വരട്ടെ. Thank you so much.
Thank you, thank you.
Okay, thank you.